പഴയന്നൂർ നീർണമുക്ക് LP സ്കൂളിൽ നടത്തിയ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan പതാക ഉയർത്തി കുട്ടികളെ അഭിസംബോധന ചെയ്തു. പ്രധാന അധ്യാപിക ജാനറ്റ്, അധ്യാപകരായ പ്രശാന്ത്, അശ്വതി, രജിത, ജയ ടീച്ചർ, PTA president Sajini തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
സ്വാതന്ത്ര്യ ദിനാശംസകൾ. നമ്മുടെ നാട് 78 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരുടെ കൈകളിൽ അമർന്നു കിടന്നിരുന്ന ഒരു രാജ്യമാണ്. അവരെ ചണ്ടിയാക്കി കൊണ്ട് ആക്കിയിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ഈ നിലയിലേക്ക് ഉയർത്തിയത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് നമ്മുടെ രാജ്യത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളോട് പടപൊരുതിയാണ് അഹിംസാവാദവുമായി അദ്ദേഹം ഒരു തുള്ളി ചോര ചിന്താൻ അവസരം കൊടുക്കാത്ത രീതിയിൽ സമാധാനപരമായ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നത്. അതിൻ്റെ 78-ാമത് ദിനമാണ് ഇന്ന് നമ്മൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ഇന്ത്യക്കാരും ആഘോഷിച്ചു വരുന്നത്. ഈ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്ന മഹാത്മാഗാന്ധിയെ, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ നമുക്ക് ഓർക്കാൻ കഴിയണം. അദ്ദേഹത്തോടൊപ്പം പതിനായിരക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തിട്ടുള്ള ആളുകൾ, ധീരദേശാഭിമാനികളെ ഓർക്കാൻ കൂടി ഈ ദിവസം നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കണം. നിങ്ങൾക്ക് സ്വാതന്ത്ര്യ സമര ചരിത്രം ഒക്കെ നമ്മുടെ മാഷന്മാരും ടീച്ചർമാരും ഒക്കെ വളരെ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരും. അതെങ്ങനെ നമുക്ക് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് നമ്മൾ എല്ലാ ഈ കൊച്ചു കുട്ടികളായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ രക്ഷിതാക്കൾ വീടുകളിൽ പറയണം. പലപ്പോഴും നമുക്ക് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിയെ പോലും അറിയപ്പെടാത്ത ഒരു ലോകത്ത് അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യം അത് നിലനിർത്തിക്കൊണ്ട് സമാധാനപരമായ സന്തോഷകരമായ ജീവിതം നമുക്ക് തുടർന്നും നമ്മുടെ രാജ്യത്തുണ്ടാകാൻ വേണ്ടി നമുക്ക് ഇന്നത്തെ ദിവസം ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്.